ഈ സംഘടനയിൽ മാത്രം എന്താ ഈ ജിന്ന് സിഹിർ വിഷയം ഒരു കീറാമുട്ടി? ലോകത്തുടനീളമില്ലേ സലഫികൾ? അവിടെയൊന്നും ഇതൊരു കീറാമുട്ടിയല്ലല്ലോ. കാരണം അവരൊക്കെ പ്രമാണങ്ങളിലുള്ളത് അങ്ങനെ തന്നെ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇവിടെ ചില ആളുകൾക്ക് സലഫിയത്ത് എന്നതൊരു മറ മാത്രമാണ്. പ്രമാണങ്ങളിലുള്ള പലതും സ്വീകരിക്കാൻ ഇവിടെ പല ആളുകൾക്കും മനസ്സില്ല. അതാണ് വാസ്തവത്തിൽ പ്രശ്നത്തിന്റെ മർമ്മം. അന്ന് ഞാൻ KM മൗലവിയുടെ ഫത്വ വായിച്ചിരുന്നു. മുൻകാല മുജാഹിദ് നേതാക്കൾക്ക് ഇങ്ങനത്തെ വാദം ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ, റസൂലിന്റെ ഹദീസിൽ വന്ന ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഇവ കൊണ്ട് മാരണമോ പിശാച് ബാധയോ ഉണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ചികിത്സിക്കുന്നതിന് ദോഷമില്ല. ഇത് പുറത്തിറക്കിയത് യുവതക്കാരാ, മടവൂരികളാ. 2008 നവംബറിൽ ഇറക്കിയത്. അപ്പൊ ഇതിലെന്ത് പറഞ്ഞു? ജിന്നുബാധയുണ്ടാകാം, സിഹ്റുബാധയുണ്ടാകാം. അത് ഉറപ്പൊന്നും കിട്ടണം. അങ്ങനെ വിചാരിക്കപ്പെടുന്ന ലക്ഷണം കണ്ടിട്ട് നമുക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, നിഗമനമുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഖുർആൻ കൊണ്ട് ചികിത്സിക്കാം. എന്തിനാ ഇത് പറഞ്ഞത്? അന്ധവിശ്വാസം കൊടികുത്തി വാഴുന്ന കാലത്താ KM മൗലവി പ്രവർത്തിക്കുന്നത്. അപ്പൊ ജനങ്ങളെ, ജിന്നുബാധല്ല സീർബാധല്ല എന്നല്ല അദ്ദേഹം പറഞ്ഞത്. ജിന്നുബാധുണ്ട്, സീർബാധുണ്ട്. പക്ഷെ അത് ഉണ്ടായാൽ ഞങ്ങൾ ജാറത്ത് പോകല്ല വേണ്ടത്, ഏർവാടിയിലേക്ക് പായല്ല വേണ്ടത്, ഏലസ് മുറുക്കും നൽകുന്ന മുസ്ലിം പോകല്ല വേണ്ടത്, ശൈത്താൻ പൂജകനായ തങ്ങളെടുത്തോ പനിക്കരെടുത്തോ പോകല്ല വേണ്ടത്. നിങ്ങൾ ഖുർആൻ കൊണ്ട് ചികിത്സിക്കണം എന്നാ പറഞ്ഞത്. ഉറപ്പില്ലാതെ എങ്ങനെ ചികിത്സിക്കാം? ഉറപ്പ് കിട്ടണമെന്നില്ല, വിചാരിക്കപ്പെടുന്ന അവസരത്തിനാ KM മൗലവി പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഒരാൾക്ക് ഖുർആൻ ഓതിക്കൊടുത്ത സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒരാൾക്ക് ജിന്നു ബാധയാണെന്ന് വിചാരിച്ച് നമ്മൾ കുറെ ഖുർആൻ ഓതിക്കൊടുത്ത്, ദിക്ർ ചൊല്ലിക്കൊടുത്ത്, ഒഴിഞ്ഞു കൊടുത്ത്, തടവി കൊടുത്ത്, അതാണ് റുഖിയ ശറയ്യ എന്ന് പറഞ്ഞ. സുഹൃത്തുക്കളെ, ഒരാൾക്ക് ഖുർആൻ ഓതിക്കൊടുത്ത സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒരാൾക്ക് ജിന്നു ബാധയാണെന്ന് വിചാരിച്ച് നമ്മൾ കുറെ ഖുർആൻ ഓതിക്കൊടുത്ത്, ദിക്ർ ചൊല്ലിക്കൊടുത്ത്, ഒഴിഞ്ഞു കൊടുത്ത്, തടവി കൊടുത്ത്, അതാണ് റുഖിയ ശറയ്യ എന്ന് പറഞ്ഞ. സുഹൃത്തുക്കളെ, ഒരാൾക്ക് ഖുർആൻ ഓതിക്കൊടുത്ത സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒരാൾക്ക് ജിന്നു ബാധയാണെന്ന് വിചാരിച്ച് നമ്മൾ കുറെ ഖുർആൻ ഓതിക്കൊടുത്ത്, ദിക്ർ ചൊല്ലിക്കൊടുത്ത്, ഒഴിഞ്ഞു കൊടുത്ത്, തടവി കൊടുത്ത്, അതാണ് റുഖിയ ശറയ്യ എന്ന് പറഞ്ഞ. അതുകൊണ്ട് വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ? ഓതിയോനും കൂലി, കേട്ടോനും കൂലി. ഒരു എഫക്റ്റ് അല്ലാതെ സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ. അപ്പൊ ഈ രീതിയിലൊക്കെ KM മൗലവി ഒക്കെ പഠിപ്പിച്ചതാണ്.